ഹായ് ഗൈസ്, അപ്പോൾ എല്ലാവർക്കും നമ്മൾ പുതിയൊരു വ്ളോഗിലോട്ട് സ്വാഗതം ഗൈസ്. അപ്പോൾ എല്ലാവർക്കും സുഖമാണെന്ന് ഞാൻ കരുതുന്നു. എനിക്ക് സുഖമാണ്. അപ്പോൾ നമ്മൾ ഇന്നത്തെ ഫസ്റ്റ് വ്ളോഗാണ്. അപ്പോൾ നമുക്ക് ഇന്ന് അത്യാവശ്യം കുറച്ച് ലെങ്ത്തുള്ളൊരു കുറച്ച് ലെങ്ത്തുള്ള വീഡിയോ ഇടണം എന്നുള്ള ആഗ്രഹമുണ്ട്. അപ്പോൾ ഇന്ന് എന്തായാലും നമ്മൾ നോക്കാം. ഓക്കെ, അപ്പോൾ നമുക്ക് നേരെ നമ്മളെ വീഡിയോയിലോട്ട് പോലെ. ആ അപ്പോൾ ഞാൻ ഇന്ന് എന്താണെന്ന് വെച്ചാൽ നമ്മളെ ഒരു ദിവസം എങ്ങനെയാണ്, ഏഹ് ഒരു ദിവസത്തെ എന്താ പറയുക, ഡേ ഇൻ my life എന്നൊക്കെ പറയുമല്ലോ. അപ്പോൾ അതുപോലെ ഒരു ദിവസം എങ്ങനെയാണെന്നുള്ളത് കാണിക്കുക കേട്ടോ. അപ്പോൾ അമ്മച്ചി എന്തൊക്കെയുണ്ട്? ഏ അപ്പൊ ദോശ ഉണ്ടാക്കുന്നുണ്ട് കേട്ടോ. ദോശ ഉണ്ടാക്കുന്നുണ്ട്. അതിന് ചൂട്. അപ്പൊ അതിനുള്ള മൈദപ്പൊടിയാണ്, മൈദപ്പൊടി അല്ല അരിപ്പൊടിയല്ല അമ്മ, മൈദപ്പൊടിയാണ്, മൈദപ്പൊടി അല്ല അരിപ്പൊടിയാണ്. പിന്നെ കുക്കറിൽ എന്തോ കറി ഉണ്ട്. പിന്നെ അമ്മ അവിടെ ഇങ്ങനെ പാത്രം കഴുകി വൃത്തിയാക്കണൊക്കെ ഉണ്ട്. ഉം. പിന്നെ എന്താ ദോശ അല്ലാതെ വേറെ എന്തെങ്കിലും ഉണ്ടോ?
സാമ്പാർ, സാമ്പാർ, ദോശക്ക് സാമ്പാർ.
ദോശക്ക് സാമ്പാറാട്ടോ. ഉം.
ഇത് മാവ, വേറെ അച്ചക്കുള്ള
അത് പറ്റില്ല കേട്ടോ. ഇതാണ് മാവ് ദോശ.
അച്ചക്കുള്ള മാവാണ്.
ഇത് കറി. ഏ, സാമ്പാറായിട്ടില്ല.
ചോറുതാ, ചോറ് വെന്തുകൊണ്ടായിരിക്കണുള്ളൂ,
ദാ ചോറ് ആയിട്ടുണ്ട്.
വെന്തുകൊണ്ടായിരിക്കണുള്ളൂ.
അപ്പൊ ഞങ്ങള് ദോശ ഉണ്ടാക്കുന്ന പരിപാടിയിലാണ്. ഉം. നമുക്ക് കൈ സഹായം ഇല്ലമ്മ. ഏ, അപ്പൊ ഇത്ര ആയിട്ടുണ്ട് കേട്ടോ നമ്മളെ ദോശ. ചോറും പരിപാടിയിലാണ് ഗൈസ്. അപ്പൊ ഗൈസ് നമ്മളേ ഫുഡ് കഴിക്കാനുള്ള പരിപാടിയിലാണ് കേട്ടോ. അപ്പൊ ഫുഡൊക്കെ വെച്ചിട്ടുണ്ട്. അപ്പൊ ഞാൻ കാണിച്ചു തരാം. അപ്പൊ വഴുതന ഉണ്ട്, നെല്ലിക്ക ഉണ്ട്, എന്താ പറയാ ഉണക്കമുളകുണ്ട്, പിന്നെ ചെറിയൊരു ചമ്മന്തി ഉണ്ട്, പിന്നെ കറിയുണ്ട്. ഓക്കെ, നല്ല അടിപൊളി റൈസും ഉണ്ട് കേട്ടോ. അപ്പൊ കഴിച്ചിട്ട് കാണാം. അപ്പൊ അമ്മ വർക്കൊക്കെ കഴിഞ്ഞ് വന്നിട്ടുണ്ട് കേട്ടോ. ഏഹ് അമ്മ ഇന്ന് എവിടെയെന്ന് വർക്ക്?
കാണില്ല.
വടക്കാണില്ലോ. ഉം.
അപ്പം അമ്മ വന്നു, ഇനിയിപ്പോൾ ചായ കുടിക്കാം. ഓക്കെ, അപ്പം അമ്മ എന്തൊക്കെ കൊണ്ടുവന്നത് നോക്കാലോ, അമ്മ കൊണ്ടുവരണ കാണാലോ. അപ്പം അമ്മ ഇതാട്ടോ കൊണ്ടുവന്നത്. അത് പരിപ്പ് വട കൊടുന്നു, ഒരു ബണ്ണ് കൊടുന്നിക്കണ്. അപ്പോൾ അമ്മ അതിങ്ങനെ തന്നെയാണല്ലോ അല്ലേ, എല്ലാ അമ്മമാരും ജോലിക്ക് പോയി വരുമ്പോൾ വൈകുന്നേരം നമുക്ക് എന്തെങ്കിലുമൊക്കെ ആയിട്ട് കൊണ്ടുവരുമല്ലോ. അതൊന്നും കൊണ്ടുവരലുണ്ട് കേട്ടോ. ഉം. ഞാൻ പോകുമ്പോഴും ഞാൻ ജോലിക്ക് പോകുമ്പോഴും വരുമ്പോഴും ഞാൻ പല സാധനങ്ങളും ഞാൻ കൊണ്ടുവരലുണ്ട്. അപ്പം ഞാൻ എന്തായാലും ചായ കുടിച്ചിട്ട് കാണാം ഗൈസ്. അപ്പം അങ്ങനെ ചായ കുടിച്ചുകൊണ്ടിരിക്കണ്. നല്ല പരിപ്പ് വട, അതുപോലെ തന്നെ നല്ല ചായ. ഇത് ചേച്ചീൻ്റെ കുട്ടിക്ക് വാങ്ങിയ ചെറിയൊരു പാത്രം കേട്ടോ. ഏ ചായ ഉണ്ട്. ഓക്കെ, പാൽ ചായയാണ്. അപ്പം അത് കുടിച്ചിങ്ങനെ കുത്തിരിക്കുകയാണ്. അപ്പം എന്തായാലും നമ്മളേ വീഡിയോ ഇഷ്ടപ്പെട്ടാലേ നമ്മളെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, അപ്പം നമ്മളെ കൂടെ കൂടുക. ഓക്കെ, അപ്പം നമ്മൾ അടുത്ത് നല്ലൊരു വീഡിയോ ആയിട്ട് നമുക്ക് വരട്ടോ. നിങ്ങൾ കമൻറ്റും കാര്യങ്ങളൊക്കെ ഇടിട്ടോ, എങ്ങനെയാണ് വീഡിയോക്ക് എന്തെങ്കിലും മാറ്റം വരുത്തണോ, ഏ നമുക്കറിയില്ലല്ലോ. അപ്പോൾ ഓക്കെ.